ബിജെപി സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്ത ശേഷം ആദ്യമായി കണ്ണൂരിൽ എത്തിയ രാജീവ് ചന്ദ്രശേഖറിന് ഊഷ്മള സ്വീകരണം. കെ.ജി. മാരാർ പുഷ്പാർച്ചനയിലും വികസിത കേരളം കൺവെൻഷനിലും പങ്കെടുത്തു. മലയാളം അറിയില്ലെന്ന വി.ഡി. സതീശന്റെ പരിഹാസത്തിന് ലൂസിഫർ ഡയലോഗിലൂടെ രാജീവ് ചന്ദ്രശേഖർ മറുപടി നൽകി.
ബിജെപി സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്ത ശേഷം ആദ്യമായാണ് രാജീവ് ചന്ദ്രശേഖർ കണ്ണൂരിലെത്തുന്നത്. പയ്യാമ്പലത്ത് കെ.ജി. മാരാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയായിരുന്നു പര്യടനത്തിന്റെ തുടക്കം.
മാരാർജീന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ തോട്ട്സും അവിടുന്നാണ് ഇതെല്ലാം തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും നിരന്തര പരിശ്രമവും കാരണമാണ് ഇന്ന് ബിജെപി ഈ ഒരു സ്ഥിതിയിലോ ഈ ഒരു പൊസിഷനിലോ നമ്മുടെ ബിജെപി കേരളം ഇത് വരെ എത്തിയിരിക്കുന്നത്.
പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് പ്രവർത്തകരുടെ സ്വീകരണം. അവിടെ നിന്ന് ആനയിച്ച് വികസിത കേരളം കൺവെൻഷൻ വേദിയായ ജവഹർ ലൈബ്രറിയിലേക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൺവെൻഷനിൽ പ്രവർത്തകരെ കൈയടിപ്പിച്ച് രാജീവിന്റെ പ്രസംഗം. ആദ്യം പഹൽഗാം ഭീകരാക്രമണത്തിൽ സിപിഎമ്മിനും കോൺഗ്രസിനുമെതിരെ.
പാകിസ്ഥാനി ഭീകരവാദികൾ അവരെ മതം ചോദിച്ച് അവരെ കൊന്നു. ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കും ദേഷ്യമുണ്ടായിരുന്നു, വേദനയുണ്ടായിരുന്നു. ഞാൻ സംസാരിച്ചപ്പോൾ തുള്ളിച്ചാടി വന്നു കോൺഗ്രസ്സുകാരും സിപിഎംകാരും പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കണം.
പിന്നീട് വി.ഡി. സതീശന് മറുപടി. മലയാളവും കേരള രാഷ്ട്രീയവും അറിയാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖർ എന്നായിരുന്നു വി.ഡി. സതീശന്റെ പരാമർശം.
ഞാൻ ഈ 10-60 കൊല്ലം ജനങ്ങളെ വഞ്ചിച്ച് അഴിമതിയും പീഡന രാഷ്ട്രീയം എനിക്ക് അറിയില്ല. അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയം, അത് സിപിഎമ്മിന്റെ രാഷ്ട്രീയമാണ്. ഞാൻ അറിയുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. കോൺഗ്രസ്സുകാർ രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുമ്പോൾ അവർ 100% കറക്റ്റാണ്. അതെനിക്ക് പഠിക്കാൻ ഒരു ആഗ്രഹവുമില്ല. അവർ വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധി വാഡ്രയോ.
രാഹുൽ ഗാന്ധിയെ പഠിപ്പിച്ചോട്ടെ. പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല, അപ്പൊ എനിക്ക് മുണ്ട് കൊടുക്കാനും പറയും, വേണമെങ്കിൽ മുണ്ടിൽ കുത്തി വെക്കാനും പറയും. മലയാളം സംസാരിക്കാനും പറയും, മലയാളത്തിൽ തെറി പറയാനും പറയും.
ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ കൺവെൻഷനിൽ അധ്യക്ഷനായി. നേതാക്കളായ A P Abdullakutty, C K Padmanabhan, P K Krishnadas, C Raghunath, Ranjith, Archana Vandichal, Haripriya തുടങ്ങിയവർ സംബന്ധിച്ചു. PRIME21, Kannur.